നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ജില്ലയിൽ youth Congress B J P സംഘർഷം അതിരൂക്ഷമായി തുടരുകയാണ്. thrissur ഇലാണ് ഇത്തരത്തിൽ youth Congress B J P സംഘർഷം അതിരൂക്ഷമായി തുടരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയ വേദിക്ക് സമീപമാണ് സംഘർഷം ഉണ്ടായത്. വേദിയിൽ ചാണകവെള്ളം തളിക്കാൻ യൂത്ത് കോൺഗ്രസുകാർ ശ്രമിച്ചിരുന്നു. ഇത് തടയാൻ ശ്രമിച്ച ബി ജെ പി പ്രവർത്തകരുമായി ഉന്തും തള്ളും സംഭവിക്കുകയായിരുന്നു. ഇതോടെയാണ് സംഘർഷമുണ്ടായത്. B J P youth Congress പ്രവർത്തകർ തമ്മിൽ ഉന്തും തള്ളും ഉണ്ടായതോടെ പോലീസ് ഇടപെടുകയായിരുന്നു. youthcongres പ്രവർത്തകർക്ക് ചാണകവെള്ളം തളിക്കാൻ പോലീസ് സൗകര്യമൊരുക്കി കൊടുത്തു എന്ന് ആരോപിച്ചാണ് ബി ജെ പി പ്രവർത്തകർ പോലീസിന് നേരെയും കയ്യേറ്റ ശ്രമം നടത്തിയത് എന്നുള്ള സൂചന പുറത്തുവരുന്നു. അക്രമികളെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറായിരുന്നുമില്ല. ഞങ്ങളൊരു സ്ഥലത്തേക്കും ആക്രമിക്കാൻ പോയിട്ടില്ല എന്നും ആക്രമികൾക്ക് സൗകര്യമൊരുക്കുകയാണ് പോലീസ് എന്നും എന്തുകൊണ്ട് ആക്രമികളെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്നുമാണ് ബി ജെ പിയുടെ ചോദ്യം. പ്രധാനമന്ത്രിയുടെ വേദിയിൽ ചാണകവെള്ളം തളിക്കുവാൻ പോലീസ് സൗകര്യം ചെയ്തു കൊടുത്തു എന്നും ബി ജെ പി പ്രവർത്തകർ ആരോപിക്കുന്നു. മഹിളാ സംഗമത്തിൽ പങ്കെടുക്കാനായി ഇന്നലെ MODI തേക്കിൻകാട് മൈതാനത്തിലെത്തിയിരുന്നു. ഇവിടുത്തെ വേദിയിൽ ചാണകവെള്ളം തളിക്കാനാണ് youthcongres പ്രവർത്തകർ ശ്രമിച്ചത്. കേരളത്തിന്റെ വികസനത്തിന് ബി ജെ പി അധികാരത്തിലെത്തണമെന്ന് MODI പറഞ്ഞിരുന്നു. സംസ്ഥാനത്ത് ഇടത് വലത് മുന്നണികളും ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയും തടസ്സം നിൽക്കുമ്പോഴും വികസനത്തിന് MODI യുടെ ഉറപ്പുണ്ട് എന്ന് അദ്ദേഹം ആവർത്തിച്ചു പറയുകയാണ്. അതേസമയം പരിപാടിയോട് അനുബന്ധിച്ച് മരം മുറിച്ചതുമായി ബന്ധപ്പെട്ട് youthcongres പ്രതിഷേധം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ MODI എത്തുകയും വലിയ തരംഗമാവുകയും ഒക്കെ ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ ഓരോ വാക്കും കൃത്യമായി തന്നെ MODI ബ്രാൻഡിംഗ് അത് മുന്നോട്ട് വെക്കുന്നത് തന്നെയായിരുന്നു. മാത്രമല്ല, മഹിളകളെ മുന്നോ മുന്നിൽ വെച്ചുകൊണ്ട് ഒരിക്കൽ പോലും പ്രതീക്ഷ കാണില്ല ഇത്തരത്തിലൊരു പരിപാടിക്കാണ് ഒരു നേതൃത്വം നൽകുന്നതെന്ന് ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല. എന്തായാലും അത്തരമൊരു പരിപാടിയിലേക്ക് വരുമ്പോഴും ഒരു വേറിട്ട ഒരു വ്യത്യസ്തമായ ഒരു തലത്തിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുമ്പോൾ എന്തായാലും കൃത്യമായൊരു നിലപാടിലൂടെ MODI യുടെ ഒരു തരംഗം അത് സാധാരണക്കാർക്കിടയിൽ വലിയൊരു ആവേശം ജനിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നതിന്റെ തെളിവ് കൂടിയാണ് ഇത്തരത്തിൽ കോൺഗ്രസ് ഇത്തരം പ്രവർത്തനവുമായി മുന്നോട്ട് വരുന്നത് എന്നാണ് ബി ജെ പി ആരോപിക്കുന്നത്. അതിനെതിരെ ഈ കോൺഗ്രസിന് ചുക്കാൻ പിടിക്കാൻ പോലീസും നിൽക്കുന്നുണ്ടെന്നും ബി ജെ പി ആരോപിക്കുന്നുണ്ട്. നിലവിൽ ഏതായാലും വലിയ തോതിലൊരു സംഘർഷം രാവിലെ തന്നെ ഈ ഒരു സ്റ്റേജിന് തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ബി ജെ പി പ്രവർത്തകരും കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു ഈ ഒരു പരിപാടിക്ക് വേണ്ടി മരം മുറിച്ചതുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധം അതിനൊരു അതിനൊരു ഒരു പരാതിയുമായി കോൺഗ്രസ് മുന്നോട്ട് പോവുകയാണ്. എന്തായാലും കോൺഗ്രസ് ഇതിനും ഒരു പ്രതിഷേധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്.